ഹായ് ഗൈസ്, ഇന്ന് ഞാൻ കോഴിക്കോടേക്ക് പോവാണ് കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴ ഉണ്ട് കേട്ടോ. ഇന്നലെ രാത്രി തുടങ്ങിയതാണ്. ഇനി എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ ഈ കുട്ടിച്ചാത്തനെ പോലെ കോട്ടിട്ടുകൊണ്ട് നിൽക്കുന്നതാണ് എൻ്റെ അനിയത്തി. ഇതിന്റെ ബർത്ത്ഡേ ആണ് നാളെ. അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ ഈ മഴയത്ത് കോട്ടൊക്കെ സെറ്റാക്കി ഞങ്ങൾ ഇറങ്ങി. ഞാൻ എപ്പോൾ ക്യാമറ ആണെങ്കിൽ ഇങ്ങനെ കാണിച്ചോണ്ടേ. അങ്ങനെ പോകുന്ന വഴിക്ക് മഴയും കഴിഞ്ഞു. പിന്നെ അടുത്തുള്ള ഒരു പമ്പ് കയറി കുറച്ച് പെട്രോൾ ഫില്ല് ചെയ്തു.
പിന്നീട്
ടൗണിലെത്തിയപ്പോഴേക്ക് ഞങ്ങൾ കോട്ടൊക്കെ വെച്ച് സെറ്റായി. പിന്നീട് ഞങ്ങൾ ആദ്യം പോയത് നമ്മുടെ സ്റ്റുഡിയോയിലോട്ടാണ് കേട്ടോ.
ഞങ്ങൾ നേരെ അകത്ത് കയറി.
അകത്ത് കയറിയത് അവളവിടെ ഓടി നടന്ന് നോക്കാൻ തുടങ്ങി.
ഹെൽമെറ്റ്
ഹെൽമെറ്റ് വെച്ച് വന്നോണ്ട് മുടിയൊക്കെ ഒന്ന് വൃത്തികേടായിരുന്നു. ഞാനതൊക്കെ ഒന്ന് സെറ്റാക്കാൻ കേട്ടോ. അവളവിടെ നോക്കുന്ന ടൈമിൽ ഞാൻ നേരെ മുകളിൽ ജെൻസിന്റെ സെക്ഷനിലോട്ടൊന്ന് പോയിട്ടോ. അവിടെ എനിക്ക് ആദ്യം ലൈക്ക് ഒരു ഷർട്ട് ഇതാണ് കേട്ടോ.
കുഴപ്പമില്ല, എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറ.
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊന്ന് ഇതാണ് കേട്ടോ. അപ്പോഴേക്കും അവള് കയറി വന്നു കേട്ടോ. എന്നിട്ട് എനിക്ക് വേണ്ടി ഒരു ടീഷർട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, നമ്മൾ ആർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് വന്നത്?
എനിക്കീന്ന്.
അപ്പൊ നീ എടുത്തോന്ന് ചോദിച്ചപ്പോ ഒരു മണിക്കൂറോളം ഇതിനകത്ത് നിന്നിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നും കിട്ടിയില്ല.
ഒരു
ഇതാണ് ഞാൻ ഇവരുടെ കൂടെ വരാത്തത്. ഒരു നൂറ് കടയിൽ കയറിയാലും ഇവർക്ക് ഇഷ്ടപ്പെട്ട ഒന്നും കാണില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ എസ് എമ്മിലോട്ട് പോയിട്ടോ. അവിടെ എത്തി ആദ്യ ഒരു ഷോപ്പ് കയറി. അവിടെ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് മൂന്നാമത്തെ ഷോപ്പാണ്. ഇവിടെ ഇല്ല.
ഓരോ
ഓരോ ഷോപ്പിൽ അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെയാണ് ഇവള് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോ എത്രാമത്തെ ഷോപ്പാന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ. ഈ ഷോപ്പിലാണെങ്കിൽ ഒന്നര മണിക്കൂറായി നമ്മൾ കയറിയിട്ട്. അവസാനം നടന്ന് നടന്ന് ഞാൻ ടയർഡായിട്ടോ. ഞാൻ അവിടെ ഒരു സൈഡിലോട്ട് അങ്ങ് ഇരുന്നു. മണിക്കൂറുകളായെങ്കിൽ എന്താ, ഒന്നെങ്കിലും ഇവക്ക് ഇഷ്ടപ്പെട്ടല്ലോ. അവക്കാണെങ്കിലും അതൊന്നും പോരാ, ഇനിയും വേണം. ഞാനാണെങ്കിലോ നടന്ന് നടന്നൊരു വഴിക്കായി.
അവസാനം അതും ബില്ല് ചെയ്ത് നമ്മൾ പുറത്തിറങ്ങി.
എന്നിട്ട് ഞാൻ പറഞ്ഞു ഇനി ഫുഡ് കഴിക്കുക, എന്നിട്ട് മതി ബാക്കി. അപ്പോൾ ഓള് പറയണേ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം മതി ഫുഡ്. എന്തായാലും ഒരു കണക്കിന് നമ്മൾ ഫുഡ് കഴിക്കാൻ.
ഞാൻ
ഞാനൊരു ചിക്കൻ ബിരിയാണിയും അവളൊരു ബീഫ് ബിരിയാണിയും കഴിച്ചു കേട്ടോ. പിന്നീട് ഞാനൊരു ലൈം ഓർഡർ ചെയ്തു. ഇതിന് പറയണതിന് മുന്നേ ഞാൻ ചോദിച്ചതാണ് നിനക്ക് വേണോ ലൈം? അപ്പൊ പറഞ്ഞു വേണ്ടാന്ന്. പിന്നെ പറഞ്ഞു വേണമെന്ന്. അതല്ലെങ്കിൽ അങ്ങനെയാണ്, ഞാൻ എന്ത് പറഞ്ഞാലും അവൾക്ക് വേണ്ടി വരും. അങ്ങനെ അതും കഴിച്ച് നമ്മളവിടെ അങ്ങനെ വീണ്ടും കയറിട്ടോ ഒരു നൂറ് കടയിലകത്ത്. ഞാനാണെങ്കിലും ഇത്രയും സാധനവും പിടിച്ചൊരു മാനേജറെ പോലെ അവളെ വൈകി ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ അവിടെ ഒരു സൈഡിൽ അങ്ങ് ഇരുന്നു, നല്ല കാറ്റും കൊണ്ട്.
അങ്ങനെ ട്ടോ
അവസാനം അവൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് വാങ്ങി. പിന്നീട് ഞാൻ അവിടുന്ന് ഒരു വാച്ചും വാങ്ങി, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്ത് നേരെ പോവാണ് ലുലുവിലോട്ടേ. പോവാൻ നേരം അവൾ പറയുന്നത് ഇവിടെയൊക്കെ സ്ക്രാച്ച് ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു നമുക്ക് ശരിയാക്കി, ഈ വന്ന വണ്ടി കയറി.
ഞാൻ
അങ്ങനെ നമ്മൾ നേരെ ലുലുവിലോട്ട് എത്തിയിട്ടു. ഞങ്ങൾ നേരെ അകത്ത് കയറി. ഇതേ എക്സ്കലേറ്ററിനകത്തോട്ട് നടന്നു പോയി. പിന്നെ ഇതെന്തിനാണാവോ? അങ്ങനെ അവൾ ആദ്യം പോയത് ഗെയിമിങ്ങിലോട്ടാണ് കേട്ടോ. പിന്നെ അവിടെ നിന്നുള്ള ഒരു ഐസ്ക്രീം കഴിച്ചു. അങ്ങനെ കുറെ അവിടെ നിന്ന് കറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകും. നല്ല ബുദ്ധിയിലെ കുട്ടിയാണ്, ഹെൽമെറ്റ് വെച്ച് നോക്കി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് നേരെ ഇറങ്ങിട്ടോ. പിന്നീട് പോകുന്ന വഴിക്ക് നല്ല മഴ കിട്ടി. അപ്പൊ ഞങ്ങൾ കോട്ടൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അപ്പൊ ശരി എന്നാ.